ഈ Karna നെ കൊല്ലണം എന്ന് നിരന്തരം ആഗ്രഹിച്ചിരുന്ന ധർമ്മപുത്രരുടെ ഈ ഒരു സ്വഭാവം മഹാഭാരത കഥയിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും അവസരത്തിൽ പ്രകടമാകുന്നോ പ്രകടമാക്കിയിട്ടുണ്ടോ?
ആ Karna നോടൊരു ഭീതി അദ്ദേഹത്തിനുണ്ടായിരുന്നതായി അതിനെ തക്ക സന്ദർഭം കിട്ടുമ്പോഴെല്ലാം സൂചിപ്പിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഭീതി ഉണ്ടെങ്കിൽ ഭീതി എന്താണ്? ഭീതിയും വിശപ്പും മരണത്തിൻ്റെ അവാന്തര രൂപങ്ങളാണ് എന്ന് വ്യാസൻ പറയും. അപ്പോൾ ഭീതി, കൊല്ലാനുള്ള വാസന ഭീതിയിൽ അന്തർഭവിച്ചിരിക്കുന്നു. വിശപ്പും അതുപോലെ തന്നെയാണ്. വിശപ്പ് മരണത്തെ സൂചിപ്പിക്കുകയാണ്. അശനായാഹി മൃത്യു, അശനം തിന്നാനുള്ള ആഗ്രഹം, അതാണ് വിശപ്പ്. അപ്പോൾ വിശപ്പിൽ എന്തന്തർഭവിച്ചിരിക്കുന്നു? മൃത്യു അന്തർഭവിച്ചിരിക്കുന്നു. ഭീതിയിലും മൃത്യു അന്തർഭവിച്ചിരിക്കുന്നു. അപ്പോൾ Karna നെ പേടിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? Karna മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം കാണുന്നത്. എന്നുവെച്ചാൽ Karna അദ്ദേഹത്തെ കൊല്ലും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ കൊല്ലും. പിന്നെ അയാൾ എവിടെ നിൽക്കുന്നു? അയാൾ ശത്രുപക്ഷത്ത് നിൽക്കുന്നു. അപ്പോൾ എന്നും തൻ്റെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് തങ്ങളെ കൊല്ലാനുള്ള ഒരു കൊലമരുന്ന്, ഒരു മൃത്യുബാധയാണ് Karna എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ദുര്യോധനേക്കാളേറെ Karna നെ ഭയപ്പെട്ടിരുന്നു.
ആ ഏറെ പേടിച്ചിരുന്നത് ദുര്യോധനെ അല്ല. ദുര്യോധനോട് ഒരു സൗജന്യ ബുദ്ധിക്കൊക്കെ അദ്ദേഹം തയ്യാറാണ്. Karna നോട് ഒരു സൗജന്യ ബുദ്ധിയും കാണിക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇത്ര പ്രഗത്ഭനായ ആയോധന നൈപുണ്യത്തിൻ്റെ അവതാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ തേജസ്വിയായ പൗരുഷമൂർത്തിയായ ഒരു വ്യക്തി തൻ്റെ സഹോദരനായിരിക്കെ ആ സഹോദരനെയാണല്ലോ പേടിക്കുകയും കൊല്ലുകയും ചെയ്യാൻ താൻ വെമ്പൽ കൊണ്ടിരുന്നത് എന്ന ചിന്ത ആണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ തളർത്തിയത്.
ഈ കൗരവപക്ഷത്ത് Pandavas ക്ക് ഒരു അപ്രതിരോധ്യം എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നത് Karna മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ
അത്രയേ ഉള്ളൂ. ദുര്യോധനനെ ഒറ്റ കാര്യത്തിലേ അവർക്ക് പേടിയുള്ളൂ, ഗദായുദ്ധത്തിൽ ആ അത്രേ അത്രയേ ഉള്ളൂ.
ഗദായുദ്ധത്തിൽ. ആ
അത് ഭീമൻ നോക്കിക്കൊള്ളൂ. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഗദായുദ്ധത്തിൽ സമാനമായ വിദ്യകളെ അറിയാവൂ, അതിൽ കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. Karna ൻ്റെ പ്രയോഗ വൈദഗ്ധ്യം അപാരമാണ്. അതയാൾ ഇവരുടെ ഈ അരങ്ങേറ്റ സഭയിൽ കാണിക്കുകയും ചെയ്തു. ഇതിൻ്റെ പഠനത്തിൻ്റെ അരങ്ങേറ്റത്തിൽ, ആയുധവിദ്യ ആയുധവിദ്യാ പഠനത്തിൻ്റെ അരങ്ങേറ്റ സമയത്ത് Arjuna ചെയ്ത ചെയ്തതെല്ലാം, Arjuna പ്രകടിപ്പിച്ചതെല്ലാം Arjuna നേക്കാൾ ലാഘവത്തോടുകൂടി, പ്രയോഗലാഘവത്തോടുകൂടി ഇദ്ദേഹം ചെയ്ത് കാണിച്ചു Karna. അന്ന് തുടങ്ങിയതാണിത്. അതിനുപോലും ഇത് അറിഞ്ഞിട്ടില്ല.
ഈ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന ഒരു രീതിയുണ്ടല്ലോ, ഒരു നമ്മൾ ഈ സൈലൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഈ Karna ന്റെ കാര്യത്തിൽ ഒരവസരത്തിലും Pandavas ക്കുണ്ടാവാത്തത്?
കർണകാര്യത്തിൽ Pandavas ക്ക് ഉണ്ടായിരുന്നു, അവർക്ക് Karna നോട് ബഹുമാനമായിരുന്നു. ഇതെങ്ങനെയൊക്കെയാണെങ്കിലും ശത്രുതയുണ്ടെങ്കിലും അവർ അറിയാത്ത ഒരു അജ്ഞാതമായ ഒരു അടുപ്പം, അജ്ഞാതമായ ഒരു താതാത്മ്യം അവർക്ക് Karna നോടുണ്ടായിരുന്നു. ധർമ്മപുത്രർ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് ഇയാൾക്ക് കുന്തിയുടെ ഒരു സാദൃശ്യം വന്നത്?
പാദത്തിന്റെ ഒരു പാദ
എവിടെയൊക്കെയോ ആ എവിടെയൊക്കെയോ ഇയാൾക്ക് കുന്തിയുമായിട്ടൊരു സാദൃശ്യമുണ്ടല്ലോ, പ്രത്യേകിച്ചും കുന്തിയുടെയും Karna ന്റെയും പാദങ്ങൾ ഒരുപോലെ ഇരിക്കും. ചില ഇൻഹെറിറ്റ് ഈ ഇത് ഹെറിഡിറ്ററി പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്, ഹെറിഡിറ്റി പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. ചെവിയുടെ സാമ്യമായിരിക്കും ചിലർക്ക് പാരമ്പര്യത്തിൽ നിന്ന് കിട്ടുന്ന, ചിലപ്പോൾ അച്ഛൻ്റെ തന്നെയായിരിക്കും, അച്ഛൻ്റെതായിരിക്കില്ല, അച്ഛൻ്റെത് അപ്പൂപ്പൻ്റെതായിരിക്കും, അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അച്ഛൻ്റേതായിരിക്കും. മെൻ്റലിസം, മെൻ്റലിൻ്റെ തിയറി ഉണ്ടല്ലോ. ആ മെൻ്റൽ ഒരു ഒരു പുരോഹിതനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം, ഈ ജന്തുശാസ്ത്രപരമായ കണ്ടുപിടുത്തം അദ്ദേഹം പുറത്തിറക്കിയില്ല, സഭ എന്ന് പുറത്താക്കും. ഇത് ദൈവമാണല്ലോ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലാതെ ഇതിനകത്ത് വേറെ തത്വങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ല. അതുകൊണ്ട് അദ്ദേഹം അത് ഒളിച്ചു വച്ചിരുന്നു, ഫാദർ മെൻ്റലി ഒളിച്ചു വച്ചിരുന്നു. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം വാർദ്ധക്യമായപ്പോഴാണ് ഈ സാധനം എടുത്ത് സഭയുടെയൊക്കെ സമ്മതത്തോടുകൂടി ഇദ്ദേഹം കുറേശ്ശെ ഈ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ സംശയം എപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്നിരുന്നവർ, പക്ഷേ ഇത് പറയാൻ നിവൃത്തിയില്ലല്ലോ, എങ്ങനെ പറയും? വളരെ യാദൃച്ഛികമായ സാദൃശ്യം എന്ന് വിചാരിച്ച് അത് തള്ളിക്കളയുകയും Karna നോട് തോന്നുന്ന സഹജമായ പ്രീതിയെ നിർബന്ധിതമായ ശത്രുത കൊണ്ട് തിരസ്കരിക്കുകയുമാണ് ഇവർ ചെയ്തു പോന്നിട്ടുള്ളത്. പക്ഷേ Karna നെ സ്വതന്ത്ര സ്വതന്ത്രമായി യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് കുന്തി പോയി കൊളുത്തിയിട്ടു, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കുന്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റായ നടപടിക്രമമാണത്. ഒരമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അമ്മ എന്ത് ചെയ്തു? ഔദ്യോഗിക സന്തതികളുടെ ഭാഗത്ത് നിന്നു. കാരണം ഔദ്യോഗിക സന്തതിയല്ല, അതുകൊണ്ട് ഔദ്യോഗിക സന്തതികളുടെ ഭാഗത്ത് നിന്ന് ഭാഗത്ത് നിന്നുകൊണ്ട് അനൗദ്യോഗിക സന്തതിക്കെതിരെ അയാളോട് സ്നേഹമുണ്ടായിട്ടും അയാളോട് കാരുണ്യമുണ്ടായിട്ടും അയാളോട് മറ്റുള്ളവരോടുള്ളതിനേക്കാൾ ഹൃദ്യമായ തീക്ഷ്ണമായ മമതാബന്ധമുണ്ടായിരുന്നിട്ടും അവൻ മരിച്ചു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കുന്തി വിചാരിച്ചു. വളരെ ക്രൂരമായ ഒരു വിചാരമായിരുന്നു അത്. എന്താ
ഈ Karna ഇവരെയൊക്കെ വെറുതെ വിടാനുള്ളൊരു കാരണം, Arjuna നെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും വെറുതെ വിടുമ്പോൾ Karna ന്റെ മനസ്സിൽ ഇവരോടുള്ള ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്നേഹം തോന്നിയിട്ടുണ്ടാവില്ലേ മനസ്സിൽ?
ഉണ്ട്. പിന്നെ അമ്മയെ അനുസരിക്കലും
അത് Karna ന്റെ മനോവീര്യം കെടുത്താൻ പലപ്പോഴും കാരണമായിട്ടില്ലേ കുന്തിയുടെ ഈ
ആ കാരണ കാരണമായിട്ടുണ്ട്. അതുവരെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല രാധയാണ് അമ്മയെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധയായ യാദവ സ്ത്രീയാണ് തൻ്റെ അമ്മ എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ മുതലുണ്ടാകുന്ന ഒരു ആദരം, ഒരു പരമമായ ആദരമുണ്ട്. താനൊരു സാധാരണ സ്ത്രീയുടെ പുത്രനല്ല, ഒരു സൂതൻ്റെ ഭാര്യയുടെ പുത്രനല്ല, സൂതന് സൂതൻ്റെ ഭാര്യയിൽ ഉണ്ടായതല്ല, തന്നെ പ്രസവിച്ചത് രാധയല്ലെന്ന് അദ്ദേഹത്തിനറിയാം, എടുത്തു വളർത്തിയതാണെന്നറിയാം. എന്നാലും അറിഞ്ഞുകൂടാ ഏതാണ് പ്രഭവ കേന്ദ്രമെന്ന്. അപ്പോൾ അതിമഹനീയമായ ഒരു പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭിന്നനാണ് താൻ എന്ന അറിവ് അദ്ദേഹത്തെ അമിതമായി സന്തോഷിപ്പിച്ചു. ആ അവതാരത്തിൽ കുന്തിയോട് അതിനു മുമ്പേ അറിഞ്ഞിരിക്കുന്നു. ദേവേന്ദ്രൻ വന്നിട്ട് പറയും, സൂര്യനും വന്നിട്ട് പറയും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അറിഞ്ഞിരിക്കുന്നു തൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന്, തൻ്റെ മാതാവ് ആരാണെന്ന്. ആ മാതാവ് തന്നെ അന്വേഷിച്ച് വരികയാണ്. അങ്ങനെ വന്നപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അദ്ദേഹം ഗംഗയുടെ തീരത്ത്. പാദസ്പർശ ശബ്ദം കേട്ട് കണ്ണു തുറന്ന് നോക്കി പ്രാർത്ഥനയിൽ അമർന്ന് നിന്നിരുന്ന, ലയിച്ച് നിന്നിരുന്ന Karna കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കുന്തിയാണ്. കുന്തിക്ക് വെയിൽ തട്ടാത്ത വിധത്തിൽ അദ്ദേഹം ക്രമീകരിച്ച് നിന്നു. അമ്മയോടുള്ള ഒരുപക്ഷേ കാണിക്കരുതാത്ത ഒരു സ്നേഹമാണ്. എന്താണ് കാണിക്കരുതാത്തതെന്ന് പറഞ്ഞത്?
സമൂഹത്തിന്റെ മുമ്പിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
ആ ഒരു ദയമില്ലാതെ ഒഴുക്കിക്കളഞ്ഞതാണ് പെട്ടിക്കകത്ത് വെച്ചിട്ടേ കുന്തി.
ആ ആ.
അമ്മയുടെ ചൂട്, അമ്മയുടെ ഊഷ്മളത, അമ്മയുടെ പാല്, അമ്മയുടെ സ്പർശ സ്പർശം, അമ്മയുടെ ശുശ്രൂഷ, ഇതൊക്കെ അനിവാര്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ പരിഗണിക്കാൻ ഹൃദയമുണ്ടായിരുന്നുവെങ്കിലും കുന്തി ജന്മന ഹൃദയാലുവാണെങ്കിലും ദയയുള്ള വ്യക്തിയാണെങ്കിലും അതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് Karna നെ പെട്ടിക്കകത്ത് വെച്ച് ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ട് തോഴിമാരെ വിട്ട് അതെവിടെ പോയി അടുക്കുന്നു എന്ന് ശ്രദ്ധിച്ചിരുന്നു, ആരെടുക്കുന്നു എന്നും ശ്രദ്ധിച്ചിരുന്നു.